ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഈ യാത്ര പോകുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടാണ്. നമ്മൾ ഈ യാത്ര ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇത് മെഡിക്കൽ കോളേജിലോട്ടല്ലായിരുന്നു, I C എച്ചിലോട്ട്, കുട്ടികളുടെ ഹോസ്പിറ്റലിലോട്ട്. നമ്മ ഞങ്ങൾക്ക് രണ്ട് ഇരട്ട കുട്ടികളായിരുന്നു മൂന്നാമത്തെ ഡെലിവറിയിൽ. അപ്പോൾ അവർ പ്രീമച്വർ ആയതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്കാനിങ്ങും ടെസ്റ്റും കണ്ണ് പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ആറ് മാസമായപ്പം ഇരട്ടക്കുട്ടികളിൽ മൂത്തയാൾക്ക് ചെറിയ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ സ്കാനിങ്ങിന് വേണ്ടി പോകുമായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാതെയാണ് പോകുന്നത്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. വിശപ്പിന്റെ ഇടയ്ക്ക് വണ്ടിയിടാൻ നോക്കിയപ്പോൾ ഒട്ടും സ്ഥലമില്ല, അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ ഞങ്ങൾ താഴത്ത് ഗൈനക്കിന്റെ അവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് നേരെ കുറേ പോകണം കേട്ടോ സ്കാനിങ്ങിന്റെയൊക്കെ അവിടെ ഫ്രണ്ടിൽ, മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ വരണം. അവിടെ വന്ന് കാശപ്പനും കല്ലുമ്മയായിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുക. കുറേ നേരം പോസ്റ്റ് അടിച്ചു കേട്ടോ. കാശുവാണെങ്കിൽ വരുന്നവരെയും പോണവരെയും നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ വിശന്നു. നമ്മൾ കുറേ നേരം അവിടെ പോസ്റ്റ് അടിച്ചു കേട്ടോ. നമ്മളിവിടുന്ന് സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ പന്ത്രണ്ടര പന്ത്രണ്ട് മണി പറ്റി. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഡോക്ടറിനൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. നമുക്കിനി നാളെ വരണം. ഇവിടെ സമയം കഴിഞ്ഞു പോയി. പന്ത്രണ്ട് മണി വരെ ഉള്ളൂ സർജന്റെ. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye friends.